പ്രാർത്ഥനകൾ അങ്ങേ മുമ്പാകെ സമർപ്പിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് എപ്പോ എത്തിയടാ?
കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആണാ? പള്ളി പെരുന്നാളായോണ്ടേ അതിന്റെ ഒരു ഡിലേ ഉണ്ട്. അതൊക്കെ വരുന്നല്ലേ ഉള്ളൂ. ഓ, എല്ലാരും വന്നിട്ടല്ലേ ഉള്ളൂ. എപ്പോ നിങ്ങളൊക്കെ എപ്പോ എത്തി?
ഏ കുഞ്ഞുള്ളാൻ്റെയൊക്കെ എത്തിയേച്ചി ഇപ്പൊ വിളിച്ചു,
എപ്പോ എത്തി?
വിളിച്ച് എന്നെ വിളിച്ച്.
ഇറങ്ങാൻ നിർത്തിയാൻ വിളിച്ചായിരുന്നു.
ആ,
ഏഴു മണിക്കല്ലേ? ഏഴു മണിക്കല്ലേ?
എവിടം വരെ എത്തി? ആ, അത്ര ആയുള്ളോ? ശരി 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 ശരി. അല്ല, ഞാൻ ചോദിച്ചോ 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 അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങൾ എവിടെ? ഞാൻ അല്ലല്ല, ഞാനിവിടെ എത്തി, ഞാൻ ഓഡിറ്റോറിയത്തിലെത്തി. ആ, ഇല്ലില്ല, ആള് വരുന്നേ ഉള്ളൂ. ഏഴ് മണിയല്ലേ, വരുന്നേ ഉള്ളൂ, കുഴപ്പമില്ല. നിങ്ങൾ എത്ര മണിക്കൂർ എടുക്കും വരാനായിട്ട്? ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ക്ഷീണിച്ചാ? ക്ഷീണം ഇപ്പൊ നമുക്കെല്ലാം അവിടെ ഇരിക്കാം, ബാ എല്ലാരും ബാ.
വന്നില്ലല്ലോ.
ഇല്ല അല്ല, അവരോട് അപ്പം അവള് ചമ്പക്കുളം എത്തി.
എത്തിയാ?
ആ,
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇത് ഇറങ്ങിയത്
വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അമ്മാരെപ്പ എത്തും?
സായി ഇറങ്ങിയ
ആ, സായി വിളിക്കട്ടെ.
റൂമെടുത്ത് കൊടുത്താ അവിടെ അവിടെ ആ, അവിടെ നല്ല രസമുണ്ടല്ലോ.
പകോട കയറിയല്ലേ? ആ, അവിടെ ശരിയാ.
അവിടെ പിന്നെ അവിടെ കയറി പിന്നെ റൂം എടുത്തു.
അവന്റെ നീനു കരമാടൂരി
ഉം. അവിടെ മറ്റേ ഹട്ട് നല്ല രസമാ പഗോഡയിൽ.
എവിടെ എത്തിയാ? പകോടയല്ലേ? ആ ആ, വന്നില്ലേ? അർജുനൻ വന്നില്ലേ? നാളെ വരും. സ്നേ എവിടായി നിങ്ങള്?
നാളെയല്ലേ?
മേക്കപ്പ് ചെയ്യുന്നേ ഉള്ളു. ഇത് എപ്പോ എത്താണ് നിങ്ങൾ പിന്നെ?
രണ്ടാം തീയതി മറ്റന്നാളെ.
അവനെന്തേ? സായി എന്തേ? സ്നേഹ ഞാൻ സായിനെ വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു സ്നേഹ കാരണമാണ് അവൻ ലേറ്റ് ആകുന്നെന്ന് പറഞ്ഞു.
നാളെ ആ നാളെ മൂന്നല്ലേ? നാളെ മൂന്നല്ലേടാ?
ഏ ആ
ആ വാ,
വേണ്ടോ?
ആ ശരി ശരി ശരി, ഓക്കെ. ഇവിടെ പിന്നെ ഞാൻ മധുരം കഴിച്ചോണ്ടിരിക്കുക, നിങ്ങൾ വന്നിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. ഏ ഞാൻ ഇവിടെ അരമണിക്കൂറും പുറപ്പെട്ട് ഇവിടെ എത്തി.
ആ പെട്ടെന്ന് പോര്. Okay okay. സായിനെ സായിനെ അവൻ പഗോഡ ആലപ്പുഴ ഉണ്ട്, ടൗണിലുണ്ട്. ആ അവൻ റെഡിയാണ്, സ്നേഹ റെഡി ആയിക്കൊണ്ടിരിക്കുക, ഇപ്പൊ എത്തും. നമ്മുടെ ബി ബിന്ന് നിന്ന് സായി മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നമ്മുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ അല്ലേ ഇത്, അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള വരാണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ എല്ലാവർക്കും നാലാം തീയതി വരേണ്ടതുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് കുറച്ച് പേര് വന്നതല്ലേ, അപ്പം ഇന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നാലാം തീയതി പിന്നെയും വരണ്ടേ, അപ്പൊ അവർക്കും ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് പിന്നെ ഇന്നത്തെ പരിപാടിക്കകത്ത് നമ്മള് അവര് ഇല്ല. ആ ബിഗ് ബോ സായി ഉണ്ട്, നിഷാന വരാനിരുന്ന വെച്ചതാണ്, നന്ദൂട്ടനും വരാനിരുന്ന, ജാസ്മിനൊക്കെ വരാനിരുന്നതാ. ആ അപ്പം പിന്നെ നാലാം തീയതി കൂടെ ഒരുമിച്ച് വരേണ്ടതുകൊണ്ട് പിന്നെ ഇന്ന് ഇല്ലെന്ന്.
കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ട്.
ഓ thanks ഡാ. മെൻ ഇൻ ക്യൂ അവരാ, അതിട്ടേക്ക്.
ഇത് ഇറങ്ങുക.
ഏഴരയ്ക്ക് തുടങ്ങത്തുള്ളൂ ഇത്.
അല്ല നമുക്ക് മധുരവെപ്പ് ഇപ്പൊ കുറച്ചുകൂടെ നമ്മളാരും
വേണോ?
ഏ ആ ആ ഇതെന്റെ രണ്ട് അനീത്തിമാര്, എനിക്ക് രണ്ട് അനീത്തിമാരാണ്.
ഒന്ന് ചേർന്ന്.
ആ ആ ചേർന്നിരിക്കണം. ആ നാപ്പുറത്തേക്ക്
ആ ശരിയാ.
നമ്മൾ ബാച്ചിലേഴ്സ് പാർട്ടിക്ക് ഇവളെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇളയാളാണ്, കൊച്ചുമോളെ ഞങ്ങൾ വിളിക്കുക, രാഖി എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള പേര്. ഇതെന്റെ മൂത്താളാണ് രേഷ്മ. അവര് ഉത്തർപ്രദേശിലായിരുന്നു, അവിടുത്തെ ടീച്ചറാ. അവരിപ്പോ അവർക്ക് ലീവ് കുറച്ച് സീനായിരുന്നു, അതാണ് നമ്മൾ അന്നത്തെ പാർട്ടിക്ക് വരാൻ വേണ്ടി പറ്റാഞ്ഞേ. അപ്പൊ ഇപ്പൊ അവര് എത്തി. അളിയൻ എന്താ, അളിയൻ വന്നില്ലേ?
വരുന്നുണ്ട്. ഡ്രസ് ഡ്രസ് ചേഞ്ച് ചെയ്യണം.
അളിയൻ വരുന്നു, അളിയൻ ഡ്രസ്സ് ചെയ്തിട്ട് അളിയൻ ഇപ്പൊ വരും. പിന്നെ ഞങ്ങളുടെ ഒരു പൊടി വാവയുണ്ട് ഇവളുടെ. അവനെന്തേ പൊന്നൂട്ടൻ എന്തേ
അമ്മച്ചിയുടെ കയ്യിൽ. ദേ അമ്മയുടെ കൂടെ, അമ്മച്ചിയുടെ കൂടെ.
എവിടെ? ദേ ഉണ്ട് പൊന്നൂട്ടൻ അവിടെ ഉണ്ട്. സായിയേ എടാ നീ ഇറങ്ങിയില്ല ഇതുവരെ? ആ ഞാൻ വിളിച്ചിപ്പോ, വേഗം വാ, ഇവിടെ ഇപ്പൊ തുടങ്ങണ്ടേ. ഏ ഇത് എന്റെ കല്യാണമാണ്, അല്ലാണ്ട് നിന്റെ സ്നേഹയുടെ കല്യാണമല്ല. വേഗം വാ ഇങ്ങോട്ട്. ഞാൻ സ്നേഹനെ വിളിച്ചിപ്പോ. അപ്പൊ
നീ വന്നാൽ അത് കുഴപ്പമില്ല, ഇവിടെ ഉണ്ട്. ലൊക്കേഷൻ അറിയാമല്ലോ, പള്ളി ഉണ്ടല്ലോ.
മൈക്കിൽ എവിടാ? പുറകിൽ പുറകിൽ.
ഞാൻ എൻ്റെ ഉണ്ട് ചേട്ടാ.
അത് പറിച്ചെടുത്താ ഇവിടെ പറിച്ചെടുത്തോ? ഇത്
ഇതെന്ത്?
ഇതാണ് പൊന്നൂട്ടൻ, എൻ്റെ മൂത്ത, അതായത് ആ എൻ്റെ സഹോദരിയുടെ മൂത്ത സഹോദരിയുടെ ആള്. പൊന്നൂട്ടൻ ഒരു ഹായ് കൊടുത്തേ, എല്ലാവർക്കും ഹായ് കൊടുത്തേ. സ്മൈൽ സ്മൈൽ, ഒരു സ്മൈൽ കൊടുത്തേ. ഇല്ല കൊടുക്കത്തില്ലേ? ആ എന്നാ സ്മൈൽ കൊടുക്കാത്തെ? നമ്മുടെ ചേട്ടന്മാരില്ലേ എല്ലാരും? ആരാണ്? ആ ബ്രോ, അല്ല നീ ലിജോ ബ്രോ ആളല്ലേ? ആ ഓക്കെ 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 ഓക്കെ. ആ എന്ത് പറ്റി പറ. ഏ എവിടെ പോ? ഏ കാറിലോ? കാറിൽ ഇപ്പൊ കയറണം. നമുക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് കാറിൽ കയറാം, പോരെ? സ്മൈൽ കൊടുത്തേ. ഏ സ്മൈൽ കൊടുത്തു. നമുക്കൊരു ഏഴര ആകുമ്പോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്ത് പറ്റി? ഏ അത് വേണോ? വേണോ അത്? വാ വാ. എന്ത് വേണം? ഏ അത് വേണോ? അങ്കിൾ ഇപ്പൊ തരാൻ പൊന്നൂട്ടനെ. അങ്കിൾ വായിൽ വെച്ച് തരുമോ അത്? കേട്ടില്ല. ഏ വേണോ അത് പൊന്നൂട്ടന്? ആ വരും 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 വരും. വാ. ഓയ് അല്ല പിടിച്ചു ഇന്നോ പറയടാ. സ്റ്റാർട്ട് ചെയ്യാം. ലൊക്കേഷൻ ഞാനിപ്പോ നിനക്ക് അയച്ചു തരാം. പൂങ്കാവ് ചർച്ചാ, പൂങ്കാവ് ചർച്ച്, പൂങ്കാവ് ചർച്ച്, അതാ പ്രോപ്പർ ലൊക്കേഷൻ. പൂങ്കാവ് ചർച്ചിന്റെ അവിടെ ആകുമ്പോ ഓഡിറ്റോറിയം കാണാൻ പറ്റും. ഞാൻ വേണേ ലൊക്കേഷൻ അയച്ചേക്കാം നിനക്കിപ്പോ. അതിരപ്പള്ളിയല്ലേ പൂങ്കാവ്, പ്രോപ്പർ പൂങ്കാവ്. ഏ മുല്ലക്കല്ല, ഞാൻ നിനക്ക് ലൊക്കേഷൻ അയച്ചുതരാം, അതാ നല്ലത്, അതാ ബെറ്റർ. വെയിറ്റ് ചെയ്യുക, അയച്ചു ഇപ്പം അയച്ച.
വിശാല്
കല്ലുപാട. ഏ ചില കൊച്ചിയില്ല, നാലഞ്ച് വരത്തുള്ളൂ.
വിശാല്
എത്താറായില്ലേ?
അവര് ചമ്പക്കുളം, അവള് വരുന്നതിന് വെയിറ്റ് ചെയ്യണോ?
വേണ്ടല്ലോ, നമുക്ക് ചെയ്താ പോരെ.
ആ നമുക്ക് മധുരം വെപ്പിന്റെ ചടങ്ങ് അങ്ങ് തീർക്കാമല്ലോ.
ഞാൻ അതാണ് ഞങ്ങൾ
മധുരം വെപ്പിന്റെ ഷമീർക്ക് എവിടെ?
ഞാൻ അങ്ങോട്ട് പോകണല്ലോ.
എങ്ങോട്ട് പോയി? കേട്ടില്ല.
വീഡിയോ എടുക്കാൻ നിൽക്കാൻ പറ്റുമോ അവിടെ? ആ വെട്ടത്ത് ആ വെട്ടത്ത് മുകളിൽ കയറാൻ പറ്റുമോ?
എവിടെയാ? അവിടെയോ? ആ പിന്നെന്താ കേറാ.
ഒന്ന് കേറാമോ?
എന്തെടുക്കണ്ടേ?
ആ വീട് ഞാൻ എടുത്തോളാം.
ഇവിടെ നിന്നാ പോരെ?
ആ മതി.
ഫുഡ് വെച്ചിട്ട് പോകണം കേട്ടോ. ഇവിടെ ഇങ്ങനെ പിടിക്കണം, ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് വേണോ?
കുറച്ച് നല്ല അടുക്കളയിലേക്ക് നിൽക്കാൻ പറ്റും. ആ, അങ്ങനെ നിന്നാലും മതി.
മതിയോ?
ആ മതി.
ഇത് ഒന്നുമല്ല, മധുരവെപ്പല്ല. മതിക്ക് പറയണേ,
പറഞ്ഞു, എന്തേലും വേണമെങ്കിൽ.
എന്താ പറയണ്ടേ?
ഒന്നും പറയണ്ട, ചിരിച്ചാൽ മതി.
ഓക്കെ, ലൈറ്റ് കിട്ടുന്നുണ്ടോ?
ആ ഉണ്ട്, കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
മതി.
മതിയല്ലോ.
ഓൾറെഡി കിട്ടിയിട്ടുണ്ടല്ലോ, ഓൾറെഡി കിട്ടിയിട്ടുണ്ടല്ലോ കൊറേ.
ആ ഇതിന്റെ മതിയല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
മതി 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 മതി.
ഫുഡ് കഴിക്കണ്ട പോലെ കേട്ടോ.
ആ ഇല്ല ഇല്ല ഇല്ല.
നാസിക്ക ആ
പിന്നെ അത് വെച്ചോ?
ഏതാ ഇതേണ്ടത്?
ഒന്നും ഇല്ലല്ലോ അതിനകത്ത്.
മുന്തിരിയും കൽക്കണ്ടവും, മുന്തിരിയും കൽക്കണ്ടവും മാതളവും പോരെ? ഇക്ക
വേറെ വേറെ വല്ലതും വേണോ?
മതി.
ചെടി വേണം.
കുറച്ച് കുടിക്കാൻ കുറച്ച് വെള്ളം കൂടെ വെച്ചാൽ മതി. എന്ത് പറ്റി? കുടിക്കാൻ കുറച്ച് വെള്ളം കൂടെ ശരി വെച്ചാൽ. പിന്നെ നമുക്ക് ഈ മൈക്ക് വർക്കിംഗ് കാണാം. അല്ല പിന്നെ ഈ മൈക്ക് ഇരിക്കുന്ന ലിജോ ആൾക്കാരല്ലേ? ആ
അതെ അതെ, ഞങ്ങൾക്ക് കുറച്ച് സിംഗിൾ എടുക്കാൻ സമയം കിട്ടും.
പിന്നെ എടുക്കാം എടുക്കാം എടുക്കാം.
ഞാൻ ഓക്കെ.
മൈക്ക് ഓക്കെ ആണോ? ഹലോ ഹലോ ഹലോ, ഞാൻ പറഞ്ഞ് കേൾക്കാവോ?
ബ്രോ മേളി
മൈക്കോടെ കേൾക്കാവോ? കേൾക്കാം. എന്തോ?
പറയാൻ പോവാ.
അല്ല, ഒന്നും പറയാൻ പോലല്ല, ഞാൻ മൈക്ക് വർക്കിംഗ് ആണോ നോക്കിയെന്നേ ഉള്ളൂ. നമുക്കിന്നങ്ങനെ മൈക്കിൽ കൂടെ പറയേണ്ട പരിപാടീസ് അങ്ങനെ പൊതുവേ ഇല്ല.
മധുരം കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിക്കാം.
ആ മധുരം കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ.
എ- എത്ര മണിക്കാ ബ്രോ ഫംഗ്ഷൻ തുടങ്ങുന്നത്?
നമുക്ക് ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛൻ വരുന്നുണ്ടോ?
അച്ഛൻ വരത്തില്ല, ഇത് നമ്മുടെ ഫാമിലി മാത്രമേ ഉള്ളൂ. വേറെ.